അപ്പം ഇന്നും നമ്മൾ കാത്തുവിന്റെ വിശേഷവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് കാത്തുവിനെ ഒന്ന് ഇളക്കാം. ഇതാ ഇപ്പം ഈ ഡോറുമ്മ കുത്തും, നോക്കിക്കോളൂ. ഇതാ നോക്കൂ കാത്തു, ഇവനാണ് നമ്മുടെ കാത്തുക്കുട്ടൻ, കാത്തുക്കുട്ടി. വാടക്കീ ഇവന് കീയാൻ അങ്ങനെ പേടിയാണ്. വാ വാ, ഈച്ചറ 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 വാ. കഴിഞ്ഞിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ മരത്തടിയിലേക്ക് ഉരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതാ ഇവന് എവിടത്തേക്കാണ് പോകുന്നത്. ഇവന് ആദ്യം പുറത്ത് കീഞ്ഞാനുള്ള സ്വഭാവമാണ് ഉള്ളിൽ കയറിയിട്ട് ഇരിക്കുക, അതാണ് ഇവന്റെ മെയിൻ സ്വഭാവം. എന്നിട്ട് ഇവിടെ ഇതാ ഇതേപോലെ പാവത്തിനെ പോലെ ഇരിക്കും. ഇവിടെ ഇതാ എലി ഉണ്ടോ നോക്കാൻ വന്നതാണ്, എലിയില്ല. ഇവന് രാവിലെ തന്നെ നടക്കാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇവനിങ്ങനെ ക്യാമറയിൽ തുറച്ച് നോക്കുന്നു. പിന്നെ അവന് പുറത്തൊന്നും വരാൻ മനസ്സില്ല, എന്നിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഞാൻ വലിച്ചു കൂട്ടിക്കൊണ്ടു പോകാൻ. ഇതാ നമ്മളൊക്കെ അപ്പം നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് വാലാട്ടുന്നത്. അപ്പോൾ വാലാട്ടിക്കൊണ്ട് നടക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം നമുക്ക്. നല്ലൊരു മസാജിങ് കൊടുക്കുമ്പോൾ അവനൊരു സൗണ്ടാക്കുന്നു, കുറ കുറ മറ്റൊരു സൗണ്ടാക്കുന്നു. പിന്നെ ഇവിടെ ഇരുന്നിട്ട് ഇവനെ വാല് നക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നോക്കൂ കാത്തു. ഇവന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും, ഇവന് പേരിട്ടു കാത്തു എന്നാണ് പേര്. ഇവനിതാ അത്ര മനസ്സില്ല, നടക്കാനുള്ള അത്ര മനസ്സില്ല. നമ്മളിങ്ങനെ പിടിവാശി പിടിച്ച് വലിച്ചു കൊണ്ടുവന്നത് ഇത് നേരെ പെരണ്ടകത്ത് കയറി പോവുകയാണ്. പിന്നെ ഇത് ഇവിടെ കടന്നിട്ട് നോക്ക്, മാന്തി പറിക്കുന്ന മരത്തിന്. കാത്തു കാത്തു കാത്തു. ഇവന് നമ്മളെ മൈൻഡാക്കൂല. മറ്റേ ചാല് നമ്മളെ കാലടിയിലേ കൂടി നടക്കും. ഇവൻ ഇങ്ങനത്തെ ചില പണികൾ കിട്ടിയാൽ നമ്മളെ മൈൻഡേ ചെയ്യൂല. കാത്തു കാത്തു. ഇത് ഇവിടെ വന്നിട്ടില്ലേ ചവിട്ടിന് വന്നിട്ട് ഇതാ അതേപോലെ റോൾ ചെയ്യും. അതേപോലെ ഇതാ ഇങ്ങനെ മാന്തുന്നു. ഇതാ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതാ നോക്കിക്കോ, വാലാട്ടുന്നു.
കാത്തു, ചക്കരക്കുട്ടി കാത്തു, നോക്ക് നോക്ക്, ക്യാമറയിൽ നോക്ക്. കാത്തു കാത്തു, ഇതാ, കണ്ടില്ല. പിന്നെ ഇതാ ഇവന് ഭക്ഷണത്തിന് വേണ്ടി എന്റെയൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇവന് ഒരു സ്ഥലത്തേക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കാം. ഇവനെ നടത്തിക്കാൻ ഇതല്ലാതെ വേറൊരു മാർഗവുമില്ല. അപ്പം നമുക്ക് ഇവിടെ തിന്നാനായിട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇവനെ നന്നായി ഭക്ഷണം കഴിക്കുന്നു. ഇതിന് ശേഷം ഇവനെ ഞാൻ നടക്കാൻ കൊണ്ടുപോകും. നമുക്ക് ഇവന്റെ ഫ്രണ്ടിനെയും കൂടി ഒന്ന് കാണാം. അവിടെ വെച്ചു കൊടുത്തത് അതിൽ ചുള്ളി കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്നിട്ടാണ് തിന്നുന്നത്. വേഗം തിന്ന് നമുക്ക് നടക്കാൻ പോവാം. കാക്ക എനിക്ക് കിട്ടുമോ പങ്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതിനാരെ ഈ പൂച്ച കൊടുക്കുമോ? എന്നെങ്കിലേ കാക്കയ്ക്ക് കിട്ടും. പൂച്ചേ കാത്തു, കാക്കക്ക് വേണമല്ലോ. കാത്തു കാത്തു കാത്തു, കാക്കക്ക് വേണമല്ലോ. കാത്തു, ദേ പോയിട്ട് തിന്നോ.